നിലമ്പൂരിനടുത്ത് വടപുറത്ത് കാട്ടുപോത്തിറങ്ങി 2 മണിക്കൂർ ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തി. വിവരമറിഞ്ഞ് വനം ദ്രുതകർമ്മ സേനയും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും ചേർന്ന് കാട്ടുപോത്തിനെ തിരികെ കാടുകയറ്റി. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കാട്ടുപോത്ത് ജനവാസ മേഖലയിലെത്തിയത്. കുതിരപ്പുഴയിലൂടെ കണിയന്തറ തോമസ് ചെറിയാന്റെ പറമ്പിലൂടെ എത്തിയ പോത്ത് വടപ്പുറം ടൗൺ പള്ളിക്ക് സമീപത്തുകൂടെ ടൗണിലെത്തി. ഇവിടെ നാട്ടുകാരുടെ ബഹളത്തെ തുടർന്ന് വടപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയുടെ സമീപത്തു കൂടെ പോയ കാട്ടുപോത്ത് വടപ്പുറം പട്ടിക്കാട് റോഡിലൂടെ കയറി കമ്പനിക്കുന്നിൽ നിലയുറപ്പിച്ചു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനം ദ്രുതകർമ്മ സേനാംഗങ്ങളും ERF അംഗങ്ങളും ചേർന്ന് കാട്ടുപോത്തിനെ താളിപ്പോയിൽ വഴി ചാലിയാർ പുഴ കടത്തി കാട്ടിലേക്ക് തിരികെ അയച്ചു.
ആ, എന്നായിക്കോട്ടെ, പോട്ടാ. ആയിക്കോട്ടെ, ഞാൻ അവിടെ.
ആ ചവിട്ടിന്റെ ചവിട്ട് ഈ ഭാഗത്ത് ചവിട്ടില്ല. അപ്പൊ ഞാൻ റഫീക്ക് പറഞ്ഞിട്ട്, അതെ, ഒരു വിളിക്കുമ്പോ ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്. അപ്പൊ ഞങ്ങളുണ്ട് ഇവിടെ.
എന്നാ പിന്നെ റിട്ടേൺ അങ്ങോട്ട് മേലെ പോയില്ലേ?
ഒച്ച വരുമ്പോ
റഫി റഫിയെ വണ്ടി എടുക്കണ്ട.
വണ്ടി എടുക്കണ്ട, വണ്ടി എടുത്താ വേണ്ടത്തരാ.
ഓ അങ്ങനെ അതിലങ്ങനെ പോകും ചിലപ്പോ.
അത് ഞാൻ റോട്ടിൽ കൂടെ ക്രോസ് ചെയ്താട്ടെ.
ഞാൻ പോയിക്കോട്ടെ, ഞാൻ പിടിക്കണ്ട, ഞാൻ പോവും. ഇനി
അല്ല, ഞാൻ കയറും കയറും.
ഞമ്മ തിരിച്ചു പോകണം. അത് തൊയാൻ കഴിയൂല.
റോട്ടിൽ കയറില്ലല്ലോ.
തോണിയാ മതാ.
ഇല്ല ഇല്ല, അതിലൊക്കെ അതിലൊക്കെ കയറും.
അല്ല, അതിൽ റോട്ടിൽ കയറില്ലല്ലോ.
ഇല്ല, റോഡ് കയറില്ല.
അത് ഫോറസ്റ്റ് അല്ലേ?
ഇനി ഫോറസ്റ്റാ.
അതിന്റെ വെറുതെ ഫോറസ്റ്റ്.
ആ, ഇത് ഫോറസ്റ്റ്. അത് പറഞ്ഞില്ല, പൊന്തിന്ന് ഒഴിവാക്കണം നമ്മൾ. അങ്ങനെയാണ്.
അല്ല, ഇത് പോയി, ഇത് കയറിക്കോ.
എന്നാ ഫോറസ്റ്റ് നോക്കണം. തൊയ ചുക്കാലുണ്ടാവില്ല, ചുക്കാൻ മേലെ.
ഉണ്ടാവില്ലേ?
ഹലോ.
അല്ല, കയറി കയറും.
വള്ളത്തിൽ കേടും.
അലക്കി സൗണ്ട്.
അവിടെ പോയിരിക്കും.
ഐഫോൺ ഉണ്ടോ? ഐഫോൺ ഉണ്ടെങ്കിൽ.
കണ്ടോ.